Bigg boss സെവനിലെ prediction list ഒന്ന് നോക്കാം. ആദ്യമായി നമ്മൾ ഇപ്പോഴത്തെ ഈ വർഷത്തെയും കഴിഞ്ഞ വർഷത്തെയും പ്രശ്നം, ഏറ്റവും കൂടുതൽ പ്രശ്നവും റിയാക്ഷൻസും വീഡിയോസും ഒക്കെ കൂടി വന്ന ആളെ തന്നെ നമുക്ക് ആദ്യമായിട്ട് നോക്കാം. ആദ്യമായി നമുക്കൊന്ന് ലിസ്റ്റിൽ വന്നുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഒരു നിഗമനത്തിലുള്ള ലിസ്റ്റാണിത്, എന്നെ വരണമെന്ന് ഉറപ്പൊന്നുമില്ല. ഫസ്റ്റ് ലിസ്റ്റിൽ ഞാൻ ആളിനെ പറയുന്ന രേണു സുധിയാണ്. ഇപ്പോഴും എപ്പോഴും റിയാക്ഷൻ വീഡിയോസ് ആയാലും പ്രശ്ന വീഡിയോസ് ആയാലും വരുന്നത് രേണു സുധിക്കാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ തലേന്നും പല പല പ്രശ്നങ്ങളും കാര്യങ്ങളുമൊക്കെ വീഡിയോസായി റിയാക്ഷൻ വീഡിയോകൾ ഞാൻ കാണുകയുണ്ടായി. അതുകൊണ്ട് രേണു സുധി വരാനുള്ള ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ പ്രശ്നേഷ്. പ്രശ്നേഷ് വരുമോ വരത്തില്ലയോ എന്നെനിക്കൊരു പത്തിൽ അഞ്ച് ശതമാനം ഉറപ്പേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഇടയ്ക്ക് കേസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പ്രശ്നേഷും ലിസ്റ്റിലായിട്ടുണ്ട്. ഓ, ഇനി ഇവൻ വല്ലതൊക്കെ ബിഗ് ബോസിൽ വന്നാൽ ഇവിടെ മൊത്തം കഴുകി വൃത്തിയാക്കുമല്ലോ. ബിഗ് ബോസിന് സാനിറ്റൈസറും സോപ്പിൻ്റെ അളവ് കൂടും. ആ, നമുക്കിനി അടുത്ത വ്യക്തിയിലോട്ടൊന്ന് പോവാം. നെക്സ്റ്റ് വ്യക്തി ജാസു. ഇവരിത്രയും പേര് കൂടെ കൊണ്ടാകുമ്പം തന്നെ ബിഗ് ബോസ് നല്ല അടിപൊളിയാവും. ഇത്രയും കണ്ട ലിസ്റ്റിൽ എനിക്ക് തോന്നുന്നു യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം മാത്രമേ ഉള്ളൂ എന്ന് നോക്കുന്നു. ഇനി ഇവിടെ അടുത്തടുത്ത ആൾക്കാരെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇതുവരെ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം മാത്രമേ കണ്ടിട്ടുള്ളൂ. യൂട്യൂബിൽ നിന്നൊക്കെ മാറി അനുമോൾ, സ്റ്റാർ സിംഗ്. നെക്സ്റ്റ് ആളെ നോക്കാം നോക്കാൻ. Next contestant Mastani. കഴിഞ്ഞ വർഷം സെലിബ്രിറ്റി ഇൻ്റർവ്യൂറായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. നമുക്ക് ഈ ലിസ്റ്റിൽ മസ്താനിയും കൂടെ കൂട്ടാം. കഴിഞ്ഞ ബിഗ് ബോസിലും ദിൽസി എം ഇക്ബാൽ. കഴിഞ്ഞ ബിഗ് ബോസിൽ ട്രെയിനറായിട്ട് വന്നത് ഫിസിക്ക ജിൻഡോ ബോയ് ആയിരുന്നു, ജിൻഡോ ബായ്. അപ്പം ഈ വർഷം ഇദ്ദേഹം ആവാനാണ് ചാൻസ്. നമുക്ക് അടുത്ത കണ്ടസ്റ്റൻറ്റ് നോക്കാം. അടുത്ത കണ്ടസ്റ്റൻറ്റ് അനിൽ ജോസ് പെരേര. അയ്യോ, ഈ പേര് കേൾക്കുമ്പം തന്നെ ചിരിയാണ് വരുന്നത്. അയ്യോ, ഇങ്ങേര് വന്നത് ഇത്രയും പേരിടാകുമ്പം കൊള്ളാം. ഓ, പ്രശ്നക്കാരെ ഉള്ളെന്ന് തോന്നുന്നു ഇതിനകത്ത്. ഞാൻ ഈ അനിൽ ജോസ് പെരേരെ ഈ ലിസ്റ്റുകളിലെല്ലാം പ്രതീക്ഷിച്ചതാ. ഞാൻ കുറേ വീഡിയോ റെഫർ ചെയ്താണ് ഇങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയെടുത്തത്. Next video Vishwadev. എനിക്കൊട്ടും വിശ്വസിക്കാൻ സാധിക്കത്തില്ല, എന്നാലും ഞാനിതൊന്നും കൂടെ കൊടുത്തന്നേ ഉള്ളൂ. വിശ്വാദേവ് റാപ്പർ സിംഗർ.
ഓ ചിലപ്പോൾ വരാം, നമുക്കിതൊക്കെ പ്രെഡിക്ഷൻ ലിസ്റ്റ് അല്ലേ, നമുക്ക് നോക്കാം. നെക്സ്റ്റ് നെക്സ്റ്റ് ആൾക്കാർ. എന്തായാലും ഈ ബിഗ് ബോസ് കൊള നല്ലതായിരിക്കും എന്നാണ് തോന്നുന്നത്. നൂറ് ദിവസം അടി, നൂറ് ദിവസം പ്രശ്നങ്ങൾ, കണ്ട് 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 അടി കണ്ട് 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 നമുക്ക് തന്നെ മടുക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്. ആ നെക്സ്റ്റ് പ്രണവ് വെച്ചു. ആ കാണാനുള്ള വളരെയധികം ചാൻസ് ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പ്രണവ് വെച്ചു ഓ ഈ ഇടയ്ക്ക് തന്നെ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാക്കിയ ടീമുകളാണല്ലോ. അപ്പോൾ എന്താവാനും കാണാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും കൊള്ളാം. എന്തായാലും ചേട്ടൻ ഫോർച്യൂണർ എടുത്ത് ഞാൻ എന്നോട് എടുക്കാനുള്ള പരിപാടിയായിരിക്കും കാറ് ഫോർച്യൂണറേ. എന്തായാലും ഇതിൽ പോയിട്ട് വരുന്നതോടെ അതും കിട്ടും. നെക്സ്റ്റ് കണ്ടസ്റ്റൻറ്റ് ഉണ്ണിക്കണ്ണനോ. ഉണ്ണിക്കണ്ണൻ ഒരുപാട് ചർച്ചകളൊക്കെ ആയതാണ് നമ്മുടെ വിജയണ്ണനെ കാണാനൊക്കെ പോയ കേസേ. അപ്പം ഉണ്ണിക്കണ്ണനും വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. പക്ഷേ എനിക്ക് അത്രയങ്ങ് വരുമെന്ന് തോന്നുന്നില്ല. വരത്തില്ലെന്ന് പറയാനും ഒക്കത്തില്ല. നെക്സ്റ്റ് കണ്ടസ്റ്റൻറ്റ് ഇത്രയും പേരിൽ ആരൊക്കെ വരുന്നതെന്ന് നമുക്ക് നോക്കാം. ബിഗ് ബോസ് ഉടനെ കാണുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ബിഗ് ബോസ് ഉടനെ വരട്ടെ. നമുക്ക് ഇതിൽ എത്ര പേര് ഈ ലിസ്റ്റിലുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് അതിനനുസരിച്ച് എന്നാലും നിങ്ങളുടെ പ്രഡിക്ഷൻ ലിസ്റ്റ് കൂടെ ഈ കമൻറ്റ് ബോക്സിലായി രേഖപ്പെടുത്തുക.